സബർമതി എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ടര മണിക്ക് ഗോദ്ര സ്റ്റേഷൻ വിട്ട് അധിക നേരം കഴിയും മുമ്പേ അമ്പതിനും നൂറിനും ഇടക്ക് വരുന്ന ആൾക്കൂട്ടത്തിന്റെ ആക്രമണത്തിനിരയായതാണ് ഗോദ്ര തീവണ്ടി കത്തിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്ന സംഭവം. സംഭവം നടന്നത് ഗുജറാത്തിലെ ഗോദ്ര എന്ന പേരായ ചെറു പട്ടണത്തിലാണ്. ഗോദ്ര സ്റ്റേഷനിൽ തീവണ്ടിക്ക് അഞ്ച് മിനിറ്റേ അനുവദിച്ചിരുന്നുള്ളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തീവണ്ടി പുറപ്പെടുകയും ചെയ്തു. ആ അഞ്ച് മിനിറ്റിനുള്ളിൽ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ ചില കശപിശകൾ നടന്നതായി പലരും റിപ്പോർട്ട് ചെയ്തിരുന്നു. തദ്ദേശ പോലീസ് ഉദ്യോഗസ്ഥരും ചില സാക്ഷികളും പറഞ്ഞത് തീവണ്ടിയിലെ യാത്രക്കാർ ശ്രീരാമനെയും ഭാവിയിൽ ബാബറി മസ്ജിദിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ രാമജന്മഭൂമിയിൽ വരാൻ പോകുന്ന ക്ഷേത്രത്തിനെയും പ്രകീർത്തിച്ചുകൊണ്ട് ഹൈന്ദവ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു എന്നാണ്. ചായയുടെ വിലയെ ചൊല്ലി സ്റ്റേഷനിലെ ഒരു മുസ്ലിം ചായ വിൽപ്പനക്കാരനും കർസേവകരുമായും ഒരു ചെറിയ തർക്കമുണ്ടാവുകയും ചെയ്യുന്നു. ഈ തർക്കം അവിടെ ഉണ്ടായിരുന്ന മറ്റ് മുസ്ലിങ്ങൾ ഏറ്റുപിടിക്കുകയും ഹിന്ദു മുസ്ലിം തർക്കമായി മാറുന്നു. എന്നാൽ ട്രെയിൻ എടുക്കാറായപ്പോൾ ഹിന്ദു ഭക്തർ അടങ്ങിയ യാത്രക്കാർ ആ ട്രെയിനിലേക്ക് കയറുകയും ചെയ്യുന്നു. പിന്നീട് സംഭവിച്ചത് ഏതാണ്ട് അഞ്ച് കിലോമീറ്ററിനുള്ളിൽ സബർമതി എക്സ്പ്രസിലെ ഹിന്ദു ഭക്തരടങ്ങിയ ബോഗി കത്തി അമരുന്നതായിരുന്നു. തീവണ്ടിയിലെ എസ് സിക്സ് എന്ന കോച്ച് അക്രമികൾ കത്തിച്ചു. ഇരുപത്തിമൂന്ന് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളും മൊത്തം അമ്പത്തെട്ട് പേരെ ജീവനോടെ കത്തിയെരിഞ്ഞു. ഈ കൂട്ടക്കൊലയാണ് ഔദ്യോഗിക കണക്കനുസരിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് പേർ മരിക്കാനും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരെ കാണാതാകാനും ഇടയായ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് വഴിതെളിയിച്ചത്.